നമസ്കാരം. താനൂരിലെ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളുമായി പോലീസ് രംഗത്ത്. മലപ്പുറം എസ് പി എ വിശ്വനാഥ് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചു. കുട്ടികളുടേത് സാഹസിക യാത്രയാണ് എന്നാണ് പ്രാഥമിക വിലയിരുത്തലെന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം പോയ യുവാവിൻ്റേത് സഹായമെന്ന നിലയിലാണ് ഇപ്പോൾ കാണുന്നത് എന്നും എസ് പി പറഞ്ഞു. കുട്ടികളെ കണ്ടെത്താനായതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം മുംബൈ പോലീസിനും ആർ പി എഫിനും മുംബൈയിലെ മലയാളി സമാജത്തിനും നന്ദി പറഞ്ഞു. പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുട്ടികളെ കാണാതായ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ പോലീസ് സജീവമായിരുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചു. ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിച്ചത് നിർണായകമായി. കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കാനായത്. എന്തിനാണ് പെൺകുട്ടികൾ പോയത് എന്ന് വിശദമായി ചോദിച്ചറിയേണ്ടതുണ്ട്. മിനിഞ്ഞാന്ന് വൈകിട്ട് ആറു മണിക്കാണ് കാണാതായ വിവരം കിട്ടിയത്. ഫോൺ ട്രാക്ക് ചെയ്തത് തുണച്ചു. കുട്ടികളുമായി നാളെ ഉച്ചയ്ക്ക് മുൻപ് പോലീസ് സംഘം മലപ്പുറത്തെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കുട്ടികൾക്കൊപ്പം പോയ യുവാവിൻ്റേത് സഹായമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാണുന്നത്. കുട്ടികൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കാര്യമായ കൗൺസിലിംഗ് നൽകണം. കുട്ടികളെ സുരക്ഷിതമായി കണ്ടെത്താൻ മുംബൈയിലെ സ്വന്തം ബാച്ച്മേറ്റ്സിനെയൊക്കെ വിളിച്ച് സഹായം തേടി. മുംബൈ ഒരു മഹാനഗരമാണ്. അവിടെ ഒരാളെ കാണാതായാൽ കണ്ടെത്തുക എളുപ്പമല്ല. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയായത് മാധ്യമങ്ങളുടെ അടക്കം മികച്ച ഇടപെടൽ കൊണ്ടാണ്. കുട്ടികളുടെ യാത്രാലക്ഷ്യം എങ്ങോട്ടാണ് എന്നതൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അവരുടെ കയ്യിൽ എങ്ങനെ ഇത്ര പണം എന്നതും തിരക്കണം. കുട്ടികൾ വന്നാൽ ആദ്യം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.